നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിമാന കമ്പനികൾ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. നിയന്ത്രണങ്ങളോടെ പറക്കാൻ അനുമതിയും നൽകി കേന്ദ്രം. എന്നാൽ എൺപത് വയസ്സ് കഴിഞ്ഞവരെ അനുവദിക്കില്ല എന്ന നിബന്ധനയും ഉണ്ട്. ആഭ്യന്തര വിമാന സർവീസ് പുനരാരംഭിക്കുമ്പോൾ ആദ്യം എൺപത് വയസ്സിന് മേലുള്ളവർക്ക് യാത്രാനുമതി നൽകേണ്ടതില്ലെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉത്തരവിറക്കി. രോഗലക്ഷണങ്ങളുള്ളവരെയും അനുവദിക്കില്ല. യാത്രക്കാരുടെ മൊബൈൽ ഫോണിൽ ആരോഗ്യ സേതു ആപ്പ് നിർബന്ധമാക്കണം. ഇവയടക്കമുള്ള നിബന്ധനകളോടെ സർവീസ് പുനരാരംഭിക്കാനുള്ള നടപടികൾക്ക് മന്ത്രാലയം തുടക്കമിട്ടു. അതേസമയം അന്തിമ തീരുമാനം വരും മുൻപേ എയർ ഇന്ത്യ ഒഴികെയുള്ള വിമാന കമ്പനികൾ ജൂൺ ഒന്ന് മുതലുള്ള ആഭ്യന്തര വിദേശ യാത്രകളുടെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചും കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് ഡൽഹി, മുംബൈ അടക്കം വിവിധ നഗരങ്ങളിലേക്കും ഗൾഫിലേക്കും ടിക്കറ്റ് ലഭ്യമാക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ സർവീസുകൾ ആരംഭിക്കുന്നതിന് തയ്യാറാകാൻ പൈലറ്റുമാർക്ക് എയർ ഇന്ത്യ നിർദ്ദേശവും നൽകി കഴിഞ്ഞു. രാജ്യത്ത് ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുമ്പോൾ യാത്രക്കാർ മൂന്ന് മണിക്കൂർ മുൻപ് വിമാനത്താവളത്തിലെത്തേണ്ടി വരും. വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ കൗണ്ടർ അടയ്ക്കുകയും ചെയ്യും. എന്നാൽ മറ്റ് നിബന്ധനകൾ ഇങ്ങനെയാണ്. യാത്രക്കാർക്ക് മാസ്ക് നിർബന്ധമാണ്. വിമാനത്താവളത്തിലേക്കും വിമാനത്തിലേക്കും കയറും മുമ്പ് യാത്രക്കാരെ തെർമൽ സ്കാൻ ഉപയോഗിച്ച് പരിശോധിക്കുന്നതായിരിക്കും. രോഗലക്ഷണങ്ങളുള്ളവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ല. ഇവർക്ക് മറ്റൊരു തീയതിയിൽ സൗജന്യമായി ടിക്കറ്റ് മാറ്റിയെടുക്കുകയും ചെയ്യാം. യാത്രക്കാർക്കിടയിൽ സീറ്റ് ഒഴിച്ചിടില്ല. യാത്രക്കാർക്കിടെ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരെ മാറ്റുന്നതിനായി അവസാന മൂന്ന് വരിയിലെ സീറ്റുകൾ ഒഴിച്ചിടുന്നതായിരിക്കും. വിമാനത്തിനുള്ളിൽ ക്യാബിൻ ലഗേജ് അനുവദിക്കില്ല. ഇരുപത് കിലോയിൽ താഴെയുള്ള ഒരു ബാഗ് ചെക്ക് ഇൻ ബാഗേജായി അനുവദിക്കുകയും ചെയ്യും. യാത്രക്കാരുടെ ദേഹപരിശോധന പരമാവധി ഒഴിവാക്കും. പകരം കൂടുതൽ മെറ്റൽ ഡിറ്റക്ടറുകൾ വിമാനത്താവളത്തിൽ സ്ഥാപിക്കുകയും ചെയ്യും. യാത്രക്കാരുടെ ബോർഡിംഗ് പാസ് സ്റ്റാമ്പ് ചെയ്യുന്നത് ഒഴിവാക്കും. വിമാനത്തിൽ ഭക്ഷണ വിതരണമില്ല, വെള്ളം മാത്രമായിരിക്കും ലഭ്യമാകുക. പതിനഞ്ച് മുതൽ പറക്കാമെന്ന് കമ്പനികൾ പറയുന്നുണ്ടെങ്കിലും ഉചിതം പതിനെട്ടെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. അതായത് ആഭ്യന്തര സർവീസ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ വിമാന കമ്പനികൾ, വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് ചുമതലയുള്ള എയർപോർട്ട്സ് അതോറിറ്റി, സുരക്ഷയൊരുക്കുന്ന സി ഐ എസ് എഫ് എന്നിവയുമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ചർച്ച തുടരുകയാണ്. ഇതിനോടകം തന്നെ കോവിഡ് മുക്തമായ നഗരങ്ങളിലേക്ക് പതിനഞ്ച് മുതൽ സർവീസ് പുനരാരംഭിക്കണമെന്ന് ചില കമ്പനികൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ലോക്ക്ഡൌൺ കഴിഞ്ഞ് പതിനെട്ട് മുതൽ സർവീസ് ആരംഭിക്കുന്നതാണ് ഉചിതമെന്ന നിലപാടിലാണ് മന്ത്രാലയം എത്തി നിൽക്കുന്നത്. രാജ്യത്തെ വിമാനയാത്രക്കാരിൽ ഭൂരിഭാഗവും ഉപയോഗിക്കുന്ന ഡൽഹി, മുംബൈ, ബംഗളൂരു, കൊൽക്കത്ത വിമാനത്താവളങ്ങൾ ആദ്യഘട്ടത്തിൽ തുറക്കണമെന്നും മറ്റ് ചെറുനഗരങ്ങളിലേക്ക് മാത്രമുള്ള സർവീസ് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നെന്നും കമ്പനികൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ലോക്ക്ഡൌൺ ആരംഭിച്ച മാർച്ച് ഇരുപത്തിയഞ്ചിന് മുൻപ് ടിക്കറ്റ് എടുത്തവർക്ക് മുഴുവൻ തുകയും മടക്കി നൽകുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇവർക്ക് മറ്റൊരു തീയതിയിൽ ടിക്കറ്റ് മാറ്റിയെടുക്കാമെന്നാണ് കമ്പനികളുടെ നിലപാട്. മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷം ബുക്ക് ചെയ്യുന്നവർക്കും തുക തിരികെ നൽകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.